ഇത് എവിടേക്കാ പോകണമെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിങ്ങനെ പോണുണ്ട്, എവിടെ എത്തും എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചെന്നെത്തുന്ന ഓരോ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലും വിഷ്വൽസൊക്കെയാണ്. നമ്മൾ വേറെ ഏതോ രാജ്യത്ത് ഓരോ വ്യൂ പോയിന്റ് പോയി കാണുന്ന പോലെയൊക്കെയാണ് നമുക്ക് മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുക. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
Matheran ന്റെ എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്താണ്. ടിക്കറ്റ് കൗണ്ടർ വരുന്നത് നമുക്ക് പെർ ഹെഡ് അൻപത് റുപ്യാണ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ നേരെ നടന്നാൽ അവിടുന്ന് നമുക്ക് ഓട്ടോ സർവീസ് ഉണ്ട്, മേലെ വരെ പോവാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെയിൽവേ ട്രാക്ക് വരെ പോയിട്ടാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് ചൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വാക്ക് ചെയ്താൽ നമുക്ക് matheran റെയിൽവേ സ്റ്റേഷൻ ടോപ്പിലെത്താം. അവിടുന്ന് നമുക്ക് ബാക്കി എല്ലാ സ്പോട്ടുകളും കാണാനുള്ളത്. അതുപോലെ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള മാർഗ്ഗമാണ് നമ്മൾ ബാക്കിൽ കാണുന്ന ഷെയർ ടാക്സി. പെർ ഹെഡ് നൂറ് രൂപയാണ് വരുന്നത്. ആയിരക്കണക്കിന് ടാക്സികളാട്ടോ ഇവിടെ. ബാക്ക് സൈഡിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ടാക്സികൾ കാണാം. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടിട്ട് ഈ പേരിടാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു മലയാളി തന്നെ കയറാം. ഗതികെട്ട നേരത്തെ കയറി വന്നിട്ട് ഇവിടെ നിന്ന് ആകപ്പാടെ നട്ടം തിരിഞ്ഞ സമയത്ത് ഉണ്ടായ ഒരു സ്ഥലമേക്കാരം അത്. കണ്ടില്ലേ നിങ്ങള്?
നല്ലൊരു വ്യൂ പോയിന്റോ കണ്ടേക്കും അല്ലേ?
ഇത് പറഞ്ഞു തരാനും വെച്ചാ മാനം കിട്ടും. നിങ്ങൾ വായിച്ചോളി. ഇതാണ് വേറൊരു ഗതികെട്ട് പോയി.
നിങ്ങൾ വായിച്ചോളി അല്ലേ? ഇതിങ്ങനെ ഇതിങ്ങനെ വായിച്ചു നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ പറയില്ല. ഏ
ഔ വെജ ഹൈ നാണക്കേട്.
ഞങ്ങൾ എന്നിട്ട് അത് പറഞ്ഞാൽ ഞങ്ങൾ നാളെ ഇതേമാതിരി കാരം എയറില് പേര് കണ്ടത് ഈ പേര്.
ഫസ്റ്റ് പോയിന്റ് ആണ് ഈ പേര്.
അപ്പൊ ഇനി ഞങ്ങള് ആ ഡാഷ് പോയിന്റ് കാണാൻ വേണ്ടി പോവാണ്. എന്നാ വാ പോയാലോ?
Come on, come come come.
അങ്ങനെ ഏകദേശം ഒരു പത്ത് നൂറ് ഇരുന്നൂറ് മീറ്റർ നടന്നാണ്ട് നമ്മളിപ്പോ മൈര പോയിന്റിൽ എത്തിയിട്ടുണ്ട്. സോറി, അങ്ങനെ പേര് പറയാൻ പാടില്ലായിരുന്നു, നിങ്ങൾ ക്ഷമിക്കണം. ഇവിടുത്തെ ഒരു പേരാണത്. കണ്ടില്ലേ?
അമ്പോ
What a man!
എന്റെ മോനെ, എത്ര വാട്ടർഫാൾസ് നോക്കി.
ഇതെന്തത്
ഓ പാറിപ്പോവാണ് പോകൊക്കെ.
വെള്ളച്ചാട്ടം, എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം.
കണ്ടിട്ട് കുളിരായി. താഴത്തേക്ക് നോക്കി, എന്റെ മാപ്പിട്ട പോലെ.
എന്താണ് എന്തോ ഒരു രസമുള്ള സ്ഥലം. മഹാരാഷ്ട്രയിൽ ഇത്ര ഭംഗിയുള്ള സ്ഥലം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലേനു. ഇവിടെ വന്നാണ്ട് രണ്ട് ഫോട്ടോ അടിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ക്ലൈമറ്റ് സെക്കൻഡോട്ട് മാറി മാറി. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കറക്റ്റ് എല്ലാ സംഭവങ്ങളും ഇവിടുന്ന് കാണാനും. ഇപ്പൊ വന്ന ആള് ഇവിടെ എത്ര വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പോലും കണ്ടിട്ടില്ല. നമ്മളെ ചെക്ക പോലെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്താണ് സെറ്റാക്കി കൊടുക്കുകയാണ്. നമ്മൾ എവിടെ ചെന്നാലും അല്ലെ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അടിയല്ല, സഹകരണം. നമ്മുടെ Matheran ന്റെ ഈ കാടിനുള്ളിൽ കൂടെ നടക്കുമ്പോൾ ഈ റെയിൽവേ ഉണ്ടല്ലോ, ഈ റെയിൽവേ നമ്മളൊക്കെ കാണുന്നതിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെയിൽവേ ആണ്. ഈ റെയിൽവേ പാളത്തിന്റെ വലിപ്പം നോക്കി നിങ്ങൾ, ഇതാ ഇത്ര വലിപ്പം റെയിൽ പാളത്തിന് വരുന്നുള്ളൂ. അതിലൂടെയാണ് ഈ ട്രെയിൻ വരുന്നത്. ഇതാ തൊട്ട് ബാക്കിൽ തന്നെ ഇപ്പോൾ ട്രെയിൻ വന്നുകൊണ്ട് അതിൻ്റെ ഷോർട്ട് അടക്കം കൂട്ടിയാണ് ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ചെറിയ ടോയ് ട്രെയിനാണ് നമ്മൾ ഊട്ടിയിലൊക്കെ കാണുന്ന പോലെ. പക്ഷേ ഊട്ടിത്തെ ടോയ് ട്രെയിനൊക്കെ വലിയ പാളൊക്കെയാണ്. പക്ഷേ ഇത് അതല്ല, ഇത് ചെറിയ ട്രെയിൻ.
വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ, മഴ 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 പെയ്തു ഗൈസ്. ഇരുപത്തിനാല് മണിക്കൂർ മഴ പെയ്തുകൊണ്ടിരിക്കണ ഒരു അടിപൊളി സ്ഥലം. അതും ഇങ്ങനത്തെ റെയിൽ റൂട്ട്, ഫോറസ്റ്റ് ആംബിയൻസ്, എന്താ പറയുക, നിങ്ങൾ മസ്റ്റായിട്ടും വന്ന് കാണേണ്ട മഹാരാഷ്ട്രയിലെ വൺ ഓഫ് the best സ്പോട്ടാണ് ഈ കാണുന്നത്.
ജനക
ഇവിടെ matheran വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡിനോ കടകൾക്കോ താമസിക്കാനോ ഒന്നും നിങ്ങളൊരു ടെൻഷൻ അടിക്കണ്ട. അതിനൊക്കെ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. ഫുഡൊക്കെ കിട്ടുന്ന അടിപൊളി സ്ഥലം എന്താ ഈ ഒരു ഹോട്ടലുണ്ടോ, ഇതിവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലുകളിൽ ഒരൊറ്റ ഹോട്ടലാണ്. നല്ല മസാല ദോശയും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മുടെ ചെക്കന്മാർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാ ഇതൊക്കെ ഈ ഒരു മസാല ദോശയും ഈ ഒരു കട്നി ചട്നി കറിക്കൊക്കെ കിട്ടുന്നത് വെറും നാൽപ്പത് റുപ്യക്കാണ് ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്.
നല്ല ആവി പാറുന്ന മസാല ദോശ.
ഇതാ ചൂടുള്ള മസാല ദോശയും കാര്യങ്ങളൊക്കെ കൂടെ കിട്ടാനുണ്ട്. സെറ്റല്ലേ?
നമ്മളിവിടെ വന്നിട്ട് ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സാധനം മസാല ദോശ, അതും ഇവിടെ നീറ്റാ പൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളി.
സെറ്റാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലീനാണ്, സൂപ്പറാണ്.
നമ്മൾ ടോയ് ട്രെയിനിന്റെ പക്ക ഇവിടുത്തെ ഈ മായി ചിറാപുഞ്ചി ചെറിയ ചെറിയ ക്ലൈമറ്റിൽ പാറി തണുപ്പൊക്കെ ആയിട്ട് സൂപ്പർ സെറ്റാണ്. ഇതാണ് സ്റ്റേഷൻ, അടിപൊളി സ്റ്റേഷനാണ്. കുറച്ച് അത്യാവശ്യം വലുതാണ്. അതായത് ഇവിടെ വലുതാണെന്ന് പറയാൻ കാരണം വലിയ മാർക്കറ്റ് തന്നെയാണ്. നമ്മൾ matheran അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നടന്നാണ്ടൊക്കെ വരുമ്പോൾ വിചാരിക്കും ഇവിടെ വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലാന്നൊക്കെ. മേലൊക്കെ വല്ല പ്രൈവറ്റ് വണ്ടികളും കാര്യങ്ങളും ഉണ്ട്. ബാക്കി കുതിര സവാരിയാണുള്ളത്. പിന്നെ ഈ ടോയ് ട്രെയിനും.
അപ്പൊ നമ്മള് ട്രെയിനിലൊന്ന് കയറി വെക്കാൻ പോവാണേ. ഇതാ ചെറിയ ട്രെയിൻ അല്ലേ, ചെറിയ ചെറിയ ബോഗി, ചെറിയ സീറ്റ്
നമ്മൾ കയറുമ്പോൾ തന്നെ ട്രെയിൻ ഇങ്ങനെ ആട നോക്കി കിട്ടില്ല. ഇനി വേഗം കണ്ട് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ
അല്ലേ? ഡിഫറെന്റ് എക്സ്പീരിയൻസ് മാ. അടിപൊളി.
പുള്ളി പറഞ്ഞ ചെറിയ കട്ട സീറ്റ് നോക്കി
ചെറുതൊക്കെ ചെറുത്
ഇതിങ്ങനെ ആട്ടി ആടുന്ന സാധനം. ഓക്കെ,
അല്ലേ? matheran വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടമാന സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്ട് അത് നമുക്ക് ഒറ്റയടിക്കോ ഒരു ദിവസം കൊണ്ടൊന്നും വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയ സംഭവമല്ല. ഇതിൽ ഇരുത്തിയാണ്ട് രണ്ടാൾ വെച്ചിട്ട് വലിച്ചുകൊണ്ടുപോകുന്ന സംഭവമാണ്. നടക്കാൻ കഴിയാത്ത ആൾക്കാരൊക്കെ ഇതിൽ വെച്ചിട്ട്, വണ്ടി ഇല്ലല്ലോ അങ്ങോട്ട്, അപ്പോൾ അതിൽ രണ്ടാൾ വെച്ചിട്ടാണ് ഒരു വണ്ടി വലിച്ചുകൊണ്ട് പോവുക. അതിന് എഴുന്നൂറ് റുപ്യ എഴുന്നൂറ്റി അമ്പത് റുപ്യ ചാർജ് വരുന്നുണ്ട്.
മഴക്കാലത്ത് ട്രെയിൻ ഇല്ലാത്ത എന്താ നിങ്ങളുടെ ബാക്കിലൊക്കെ നോക്കി ഇതിലൊക്കെ എത്രത്തോളം വെള്ളം പോകുണ്ടാവും. ഇടിഞ്ഞു പൊളിഞ്ഞോരോ ഗുഹ തുരങ്കങ്ങളായാണ് പോയിട്ടുള്ളത്. അപ്പോൾ വെറുതെ അല്ല ഇവിടെ മഴ സീസണിൽ ട്രെയിൻ ഇല്ല എന്ന് പറയുന്നത്. എന്താണ് ഇതിനെ കുറിച്ച് പറയാല്ലേ പറയാ
എനിക്ക് പറയാന്ന് പറഞ്ഞാല് ഉരുള് പൊട്ടിയാണ്ട് വന്നിട്ട്, അതായത് വെള്ളം പോകാനൊരു സ്പേസ് ഇല്ലാത്തടത്ത് ഇല്ലോടത്ത് കൂടെ തുളച്ചു കൊണ്ടുപോകുമല്ലോ, അങ്ങനെ കൊണ്ടുപോയ സംഭവം.
പോലെ.
ഇത് കൂടെ ഒക്കെ ഒരാൾ ഈ വെള്ളത്തിൽ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആളെ പൊടി കൂടിയും കിട്ടൂല, അങ്ങനെ ആവും. ഇത്രയും വലിയ കാട്ടുകൂടെ ഒറ്റയ്ക്ക് നടന്നിട്ടൊക്കെയാണ് നമ്മൾ ഒരു ലൊക്കേഷനിൽ നിന്ന് തൊട്ടടുത്ത ലൊക്കേഷനിലേക്ക് പോണത്. അതും കിലോമീറ്ററോളം ചോദിച്ച് പോവാനും കൂടി നമുക്കൊരാളില്ല, നെറ്റില്ല, റേഞ്ചില്ല, ഒന്നുമില്ല. ഇങ്ങനത്തെ ലൊക്കേഷൻ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതും അങ്ങനെ നമ്മൾ ട്രെക്ക് ചെയ്താണ്ട് ചാർണോൾ ലേക്കിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ് ആണ് മക്കളെ. ഇത്രയും വലിയൊരു മലന്റെ മേലെ, അതായത് ആയിരക്കണക്കിന് അടികൾ ഉയരത്തിലാണ്, ഇതിന്റെ ഒരു ഏകദേശം കാഴ്ചപ്പാട് രണ്ടായിരത്തിന്റെ മേലെ അടി ഉയരത്തിലാണ് ഈ മല നിൽക്കുന്നത്. അതിന്റെ മേലെയാണ് ഈ തടാകം നിൽക്കുന്നത്, നിങ്ങൾ ഓർക്കണം. അതും അടിപൊളി ലേക്ക്. വാ,
അപ്പൊ അങ്ങനെ ഒടുവിൽ റിവേഴ്സ് വാട്ടർഫാൾസിക്കുള്ള വഴികൾ തപ്പി ആ കുണ്ടും കുന്നൊക്കെ ഇറങ്ങി സ്ലിപ്പാണ് നോക്കിട്ടോ. നല്ല അള്ളാ പോണ് ഡേഞ്ചർ പറഞ്ഞാൽ ചെരലാണ്.
ഓ ഭയങ്കര ഡേഞ്ചർ കേട്ടോ. ഓ ഇത് ഇത് ഏത് റിവേഴ്സ് വാട്ടർഫോളാണെന്ന് നമുക്കറിയില്ല കേട്ടോ.
ഒരേ വൈബാ.
വെള്ളം മേലേക്ക് വരുന്നുണ്ട്, അതിനെ റിവേഴ്സിന്റെ.
അതെ, കാറ്റടിക്കുമ്പോൾ വെള്ളം മേലക്കുന്നുണ്ട്. അത് വെള്ളം ചാട്ടമാണ്. അപ്പോൾ റിവേഴ്സ് വാട്ടർഫാൾസ് പേര് നമ്മളൊന്ന് മിനുക്കിക്കണം. പോയൊക്കെ ഒന്നുകൂടി.
ഇത് ആൾക്കാർ പോണ വഴിയുണ്ട്, നമ്മളതിൽ പോകുന്നു. ഓ മാൻ,
വാട്ടർഫാൾസിനേക്കാളും വലുത് അവിടെ കാണാൻ മുന്നിൽ.
എന്തോ മോനെ അത്,
എൻ്റെ അമ്മോ,
എന്തോന്ന് സാധനം അത്.
അവിടെ ആൾക്കാരുണ്ട്. പഹയന്മാര് നോക്കി ചെയ്യുമേ,
മോനെ.
എത്ര ലോങ് എന്നാലും പോണ അപ്പുറത്തേക്ക് പോവാണെങ്കിലും. അമ്പോ, അല്ലടാ, ആ പാറക്കെട്ടിന്റെ അടിയിൽ കൂടെ ഗ്യാപ്പ് ഉണ്ടാ. ആ പാറിന്റെ അടിയിൽ കൂടെ ഹോളോക്ക് അത് വേറെ ഏതോ തന്നെ സംഭവം തന്നെ.
ഇജേ ഏതോ ഒരു കേബിളുമ്മ കൂടെ പോണ ചേച്ചി, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ഇത് മറ്റേ ഇത് റോപ്പിട്ട് പോണ സംഭവം അതാണ്.
ആ ആ ആ സാധനം തന്നെയാണ് തോന്നുന്നത്.
അല്ലാ, അത്ര ആയിട്ടിക്കോ
അപ്പൊ എവിടെ പറ്റി ഭയം? ആ അടി അടിവാരത്തിൽ കൂടെ നോക്കി ചെറിയ ഗ്യാപ്പ് കൊടുത്തോണ്ട് ലൈന് കയറി പോകാനുള്ള മരങ്ങളില്ല.
മോനെ.
ഫുള്ള് പുൽമേട. ആ കുന്നിൽ ഫുള്ള് കാണുന്ന പച്ച ഈ പുല്ലാണ് നമ്മളെ കറുക പുല്ലില്ലേ അത്.
എന്താ സ്വർഗോ? എവിടെ എവിടെ നിക്കണ്?
ആ വെള്ളം ബാക്ക് കയറണൊക്കെ അത് ആ വാട്ടർഫോൾസ് ഒക്കെ ബാക്ക് പോകണ താഴേക്ക് എത്തണല്ലേ അത്.
ആ
അവിടെ തന്നെ സ്റ്റോപ്പ് പോവാ, സ്പ്രേ ആയി പോവാ.
ഒരു ഒരു തുള്ളി താഴത്തേക്കത്തല്ല.
സ്പ്രേ അവിടെ തന്നെ സ്പ്രേ ആയി പോവാ. പൊളിയറ പൊളി പൊളി മൂട്.
പൊളി പറഞ്ഞാ പൊളി.
റിവേഴ്സ് കയറണോക്കെ.
പമ്പടിച്ചു കിട്ടണല്ലേ?
ഓ വേറെ അമ്പ
ചിക്ക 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 I ചിങ്ക ചിക്ക ചിക്ക ചിങ്ക ചിങ്ക ചിക്ക ചിക്ക ചിങ്ക.
ചിക്ക ചച്ച ചിക്ക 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 ചച്ച ചിക്ക ചിക്ക ചിക്ക.
മക്കളെ, ഇത് എവിടക്കാ പോണെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിങ്ങനെ പോണുണ്ട്, എവിടെ എത്തും എന്താന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ചെന്നെത്തുന്ന ഓരോ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലും വിഷ്വൽസൊക്കെയാണ്. നമ്മൾ വേറെ ഏതോ രാജ്യത്ത് ഓരോ വ്യൂ പോയിന്റ് പോയി കാണുന്ന പോലെയൊക്കെയാണ് നമുക്ക് മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുക. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെ നോക്കാം. ഓ എൻ്റെ മോനെ.